ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇതാ മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും ഡ്രൈവറും മേഘയും ചേർന്ന് എവിടെയോ പോയി തിരിച്ചു വരികയാണ്. അപ്പോൾ ആ വരുന്ന സമയത്താണ് ലക്ഷ്മി അമ്മ പറയുന്നത്, വേനൽക്കാലം തുടങ്ങിയേട്ടാ, ചൂട് ഭയങ്കരാണല്ലേ? അതേ ലക്ഷ്മി, നമ്മൾ എ സി കാറിൽ പോകുന്നു. നമ്മൾ എ സി കാറിൽ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് വെയിലൊരു പ്രശ്നമേ അല്ല. പക്ഷേ ചെറിയ ചെറിയ കച്ചവടക്കാർ, സൈക്കിളിൽ പോകുന്നവർ, സ്കൂട്ടറിൽ പോകുന്നവർ, അവരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത് അല്ലേ വെയിൽ കൊണ്ടിട്ട്. അതേ ഏട്ടാ. അപ്പോൾ മേഘ നോക്കുകയാണ് അച്ഛൻ്റെ സംസാരം കേട്ടിട്ട്. ആണ് ലക്ഷ്മി അമ്മയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ചന്ദ്രികയും മലരും സൈക്കിളിൽ പോകുന്നത്. അപ്പോൾ സൈക്കിളിൽ പോകുന്ന വഴി ചന്ദ്രിക വേർപ്പൊക്കെ തുടക്കുകയാണ് നെറ്റിയിലുണ്ടായിരുന്ന. ഏട്ടാ അങ്ങോട്ട് നോക്കിയേ, ചന്ദ്രികയും മലരും അതാ സൈക്കിളിൽ പോകുന്നു. കണ്ട് നോക്കുകയാണ് മേഘയും മഹേഷ് മഹേന്ദ്രൻ സാറും ഒക്കെ നോക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ് ഡ്രൈവറോട് പറയാണ്, ഡ്രൈവർ നിങ്ങൾ ആ സൈക്കിളിൽ പോകുന്നത് കണ്ടില്ലേ, ചന്ദ്രിക അവിടെ അവളുടെ അടുത്ത് പോയിട്ട് നിർത്ത്. Okay sir. അപ്പോൾ മേഘ നോക്കുകയാണ് എന്തിനുള്ള പുറപ്പാടാണെന്ന് അറിയാതെ അറിയാത്തത് കൊണ്ട്. ചന്ദ്രികയെ ആ ചന്ദ്രിക അതേപോലെ തന്നെ സാർ, ചന്ദ്രികെ നീ ഒരു കാര്യം ചെയ്യ്, സൈക്കിൾ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നീ വന്ന് നമ്മളെ കാറിൽ കയറ്. അയ്യോ സാർ, എന്തിനാ സാർ, വേണ്ട സാർ. സാർ ഈ പറയുന്നത് കാറിൽ കയറ് ചന്ദ്രികയെ. അപ്പോൾ ലക്ഷ്മിയും ഓക്കെ കണ്ടിരിക്കുന്ന മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛനെന്തിനാ ചന്ദ്രികയോട് കാറിൽ കയറാൻ പറയുന്നത്? മഹേന്ദ്രൻ സാർ പറയാണ്, ഡ്രൈവർ ഈ ചന്ദ്രികയുടെ സൈക്കിൾ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോട്, ചന്ദ്രിക കാറിൽ കയറിക്കോളും. ശരി സാർ. അപ്പോൾ ചന്ദ്രിക, അയ്യോ വേണ്ട സാർ, ഞാൻ സൈക്കിളിൽ പോയിക്കോളും, ഈ എ സി കാറൊന്നും ശരിയാവില്ല സാർ, വെയിൽ വളരെ കൂടുതലാണ്, നീ വന്ന് കാറിൽ കയറിയിരിക്കേ. ഒക്കെ വലിയ വെയിലാണോ സാർ, ഇതിലും വലിയ വെയിലിന് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാറിൽ പോയിക്കോളൂ സാർ, ഞാൻ എൻ്റെ സൈക്കിളിൽ വന്നോളാം. ഇല്ല വന്നേ. എന്താ ലക്ഷ്മി നോക്കി നിൽക്കുന്നത്, നീ ഒന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ ഏട്ടാ. ചന്ദ്രിക വാ, വന്ന് കാറിൽ കയറ്. അയ്യോ അമ്മേ വേണ്ട അമ്മേ, വന്ന് ചന്ദ്രികയെ കാറിൽ കയറ്, വന്ന് വണ്ടിയിൽ കയറ്, ചന്ദ്രികയെ വണ്ടിയിൽ കയറ്. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ഡ്രൈവർ നിങ്ങൾ ഈ സൈക്കിളെടുത്ത് വീട്ടിൽ കൊണ്ടുപോട്. വണ്ടിയിൽ കാണിച്ചിട്ട് പറയാണ്, മേഘ കുറച്ച് നീങ്ങിയിരിക്ക്. മേഘയ്ക്ക് വല്ലാതെ ദേഷ്യം വരികയാണ്. എങ്കിലും ഒരല്പം നീങ്ങിയിരുന്നു. അതിനുശേഷം ചന്ദ്രികയും മലരും ലക്ഷ്മി അമ്മയും ഒക്കെ വണ്ടിയിൽ കയറുകയാണ്. അതേപോലെ തന്നെ മഹേന്ദ്രൻ സാറും കയറുകയാണ്. പിന്നെ ചന്ദ്രികയും മലരും വേർപ്പൊക്കെ തുടക്കുകയാണ്. അത് കണ്ട് ലക്ഷ്മി അമ്മ പറയാണ്, ഏട്ടാ ആ ടിഷ്യൂ ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞ് ഏട്ടൻ ടിഷ്യൂ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ടിഷ്യൂ വാങ്ങിച്ചിട്ട് ചന്ദ്രികയുടെ നെറ്റി തുടക്കാനാണ് അമ്മ പോകുന്നത്. അപ്പോൾ ചന്ദ്രിക, എന്താ അമ്മ ഇത്, ഞാൻ എൻ്റെ സാരി തുമ്പ് കൊണ്ട് തുടച്ചോളാം. അതൊക്കെ കണ്ട് മേഘയ്ക്ക് ഞെട്ടാവുകയാണ്. മേഘ ഒരുമാതിരി മുഖം കൊട്ടിയിട്ട് ഇരിക്കുകയാണ് അവിടെ. അതേപോലെ തന്നെ ലക്ഷ്മി അമ്മ ആ ടിഷ്യൂ കൊണ്ടപ്പോൾ മേഘ മലരിൻ്റെ നെറ്റിയൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. ചന്ദ്രികയെ എ സി പുറത്ത് ബാക്കിൽ സീറ്റിൽ കിട്ടുന്നുണ്ടോ? ആ, നന്നായിട്ട് കിട്ടുന്നുണ്ട് സാർ, ഇപ്പം നല്ല തണുപ്പാ. അകത്ത് ഇത്രയും വലിയ വെയിലുള്ളപ്പോൾ അകത്ത് എന്തൊരു തണുപ്പാ. ഏ മുത്തശ്ശ, കാറിൻ്റെ ഉള്ളിൽ നല്ല ചില്ലായിട്ടുണ്ട്. അങ്ങനെയാണോ? അതെയോ മോളെ? കേട്ട് ലക്ഷ്മി ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇങ്ങനെ എ സി കാറിലൊക്കെ പോയി ശീലിച്ചാലേ പിന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായിരിക്കും. കേട്ടെല്ലാവരും ചിരിക്കുകയാണ്. മേഘയാണെങ്കിലോ എല്ലാം വല്ലാത്ത രീതിയിലിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ചന്ദ്രിക പറയാണ്, അതുകൊണ്ടാണ് ഞാൻ എന്നോട് കാറിൽ കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ കാറിൽ കയറാതിരുന്നത്. എന്നിട്ട് മഹേന്ദ്ര സാർ പറയാണ്, നീ ഗ്രാമത്തിലെ പെൺകുട്ടി തന്നെയാണ്. വണ്ടിയിൽ നിന്നും വീടെത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് മേഘ ഒരു വല്ലാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ദേഷ്യത്തോടെ പോയി അവിടെ സീറ്റോട്ടിൽ ഇരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രികയും മലരും ലക്ഷ്മി അമ്മയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ലക്ഷ്മി അമ്മ പറയാണ്, വാ മോളെ, വാ മലർ. അപ്പോൾ ചന്ദ്രിക പറയാണ്, അമ്മേ ഞങ്ങൾ എന്നാൽ പോയിട്ട് പിന്നെ വരാം, ഞങ്ങൾ പിന്നെ വരാം. ആ ശരി മോളെ. പറയാണ്, ബായ് മുത്തശ്ശി, ബായ് മുത്തശ്ശ, ബായ് മോളെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അതേപോലെ തന്നെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ സീറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് മേഘ ദേഷ്യത്തോടെ. അവിടെ തന്നെ അവർ രണ്ടുപേരും പോയിരുന്നു. അപ്പോൾ മേഘ അച്ഛനടുത്ത് ചോദിക്കുകയാണ്, അല്ല അച്ഛാ, ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുക, ചന്ദ്രികയുടെ കാര്യത്തിൽ നിങ്ങൾ ഇത്രയും താല്പര്യം കാണിക്കുന്നുണ്ടല്ലോ, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ അച്ഛാ? മേഘയുടെ സംസാരം കേട്ട് അച്ഛനും അമ്മയും ഒന്ന് ഞെട്ടാണ്. അല്ല, ചന്ദ്രിക ഗ്രാമത്തിൽ നിന്നും വന്നവളാ, ബേസിക്കായി എല്ലാ ജോലിയും ചെയ്യുന്നവളാ, സൈക്കിളിൽ പോകുന്നത് സാധാരണ കാര്യം. അതൊരു വലിയ കാര്യമായി കണ്ട് നിങ്ങളവളെ കാറിൽ കയറ്റിക്കൊണ്ടുവരുന്നു. ഒരു ജോലിക്കാരിയെ കാറിൽ ഇരുത്തിയിട്ട് അച്ഛൻ കാർ ഓടിച്ചു വരുന്നു. അത് കേട്ടപ്പോൾ മഹേന്ദ്രൻ സാർ തല പൊന്തിച്ചിട്ട് മേഘയെ നോക്കാണ്. ഒക്കെ കാണുമ്പോൾ വല്ലാത്ത കോമഡിയായിട്ട് തോന്നുക. ചന്ദ്രിക അതിന് മാത്രം എന്താ ചെയ്തത്? എന്തിനാ നിങ്ങൾ അവളെ ഇങ്ങനെ തലയിലെടുത്ത് വെച്ച് നടക്കുന്നത്? അച്ഛാ, അച്ഛൻ ചന്ദ്രികയോട് കാണിക്കുന്ന സ്നേഹവും അടുപ്പവും ഒരിക്കലും എന്നോട് കാണിക്കാറില്ലല്ലോ. അമ്മ ചോദിക്കാണ്, മേഘ നീ എന്തൊക്കെയായി പറയുന്നത്? അച്ഛൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലേ? കമ്പനികളെല്ലാം നിൻ്റെ പേരിലാണ് ഉള്ളത്, വാങ്ങിയിരിക്കുന്ന എല്ലാ പ്രോപ്പർട്ടീസും നിൻ്റെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരാളെ നീ ഇങ്ങനെയാണോ പറയുന്നത്? നിനക്ക് വേണ്ടി അച്ഛൻ ഇത്രയൊക്കെ ചെയ്തു, അദ്ദേഹത്തിന് വേണ്ടി നീ എന്താ ചെയ്തത്? ഒന്നും ചെയ്യണ്ട, അറ്റ്ലീസ്റ്റ് അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനിയുടെ പേരെങ്കിലും നിനക്ക് നശിപ്പിക്കാതിരുന്നൂടെ? നിന്നെ വിശ്വസിച്ച് കമ്പനി ഏൽപ്പിച്ചപ്പോൾ നീ അത് നഷ്ടത്തിലേക്കാണ് കൊണ്ടുപോയത്. മീ, അവൾ എന്തെങ്കിലും പറയട്ടെ, അവൾക്കറിയാവുന്നത് അത്രയേ ഉള്ളൂ. ബിസിനസ് എന്ന് വെച്ചാൽ നഷ്ടവും ലാഭവും ഒക്കെ ഉണ്ടാവും. തെറ്റ് ചെയ്യാതെ ഒന്നും പഠിക്കാൻ പറ്റില്ല. ഇന്ന് ലോസ് വന്നാൽ നാളെ പ്രോഫിറ്റ് ഉണ്ടാവും. ഞാൻ നഷ്ടമുണ്ടാക്കിയെന്ന് പറഞ്ഞ് എന്നെ കമ്പനിയിൽ നിന്നും ഒഴിവാക്കണോ? എന്തോ അറിയാതെ ഒരു തെറ്റായ ഡിസിഷൻ എടുത്തു വെച്ച് എല്ലാ ഉത്തരവാദിത്വം അങ്ങ് സിദ്ധുവിനെ ഏൽപ്പിക്കുകയാണോ വേണ്ടത്? ഇങ്ങനെ നിങ്ങൾ മാറ്റി നിർത്തിയാൽ ഞാനെങ്ങനെയെല്ലാം പഠിക്കാൻ പോകുന്നത്? ഇപ്പോൾ കമ്പനിയിൽ ചന്ദ്രികയെയും ജോലിക്ക് ചേർത്തിരിക്കുക. പക്ഷേ എന്തിനാ എല്ലാ കാര്യത്തിനും അവളെ ഇൻവോൾവ് ചെയ്ത് ചെയ്യിക്കുന്നത്? ചന്ദ്രിക ആരാ? ആഫ്റ്റർ ഓൾ ഒരു ജോലിക്കാരി. ജോലിക്കാരിയെ ജോലിക്കാരിയായി ട്രീറ്റ് ചെയ്യണം, അതെ മുതലാളിയെ പോലെ കാണരുത്. മഹേന്ദ്രൻ സാറിന് ദേഷ്യം പിടിക്കുകയാണ്. ഇത്രയും നേരം സമാധാനത്തിൽ ഇരുന്നതാണ്. അപ്പോൾ ജോലിക്കാരി എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് തീരെ പിടിച്ചിട്ടില്ല. അദ്ദേഹം എഴുന്നേൽക്കാണ്. ഹാ, ഇനി ഒരിക്കൽ കൂടി ചന്ദ്രികയെ ജോലിക്കാരി എന്ന് പറഞ്ഞാൽ അത്ര തന്നെ. കേൾക്കാം. എന്തിനാച്ചാ ഇതിന് ദേഷ്യപ്പെടുന്നത്? ജോലിക്കാരിയെ ജോലിക്കാരി എന്നല്ലേ പറയാൻ പറ്റൂ? ഷടപ്പ്, ചന്ദ്രിക ജോലിക്കാരിയല്ല. ലക്ഷ്മിയമ്മ പേടിച്ചു പോയി, കാര്യം സത്യം തുറന്നു പറയും എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് വിളിക്കുകയാണ്, ചേട്ടാ എന്താ ഏട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? കുറച്ച് സമാധാനമായിട്ടിരിക്ക്. എന്നെക്കുറിച്ച് നിനക്ക് അറിയാമല്ലോ മേഘ, ഞാൻ കമ്പനിയിലെ ലേബേഴ്സിനെയും ജനറൽ മാനേജറെയും ഒക്കെ ഒരുപോലെ ഞാൻ കാണൂ. ചെയ്യുന്ന ജോലിയിലെ വ്യത്യാസമുള്ളൂ, അല്ലാതെ മനുഷ്യരെല്ലാവരും ഒരുപോലെയാണ്. ഞാൻ പണത്തെ ബഹുമാനിക്കുന്ന ആളല്ല, മനുഷ്യരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. മേഘ പിന്നെ സങ്കടപ്പെട്ട് കരയാണ്. എന്നിട്ട് പറയാണ്, അച്ഛനിപ്പോൾ ഒരുപാട് മാറിപ്പോയി. പണ്ടൊന്നും അച്ഛൻ എന്നോട് ഒരു കാര്യം പോലും എതിർത്ത് സംസാരിക്കില്ലായിരുന്നു. ഇപ്പോൾ ഏതോ ശത്രുവിനോട് സംസാരിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ അച്ഛൻ എന്നോടിങ്ങനെ പെരുമാറുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് വെറുപ്പ് തോന്നുക അച്ഛാ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ മേഘ അവിടെ നിന്നും പോവാണ്. എന്താ ഏട്ടാ ഇത്? മേഘ ആദ്യമായിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? മേഘ ചന്ദ്രികയെ ജോലിക്കാരി എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ വല്ലാതെ ദേഷ്യപ്പെട്ടു. ഏട്ടൻ ഇങ്ങനെ പെരുമാറിയാൽ മേഘയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും സംശയം തോന്നും. ദയവ് ചെയ്ത് ഏട്ടൻ സംസാരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് സംസാരിക്ക്. ഇനി മേലിൽ ഒരു കാരണത്താലും മേഘയെ വഴക്ക് പറയരുത്. അവളുടെ മനസ്സ് തകർന്നു പോകും. അതെ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാ അവളെ ഈ ഗതിയിലാക്കിയത്. ലക്ഷ്മിയുടെ സംസാരം കേട്ട് മഹേന്ദ്രൻ സാറിന് ദേഷ്യം വന്നു. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ് അത്രയും പറഞ്ഞിട്ട്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയും കൂട്ടുകാരനെയുമാണ്. രണ്ടുപേരും ഓഫീസിലാണുള്ളത്. അപ്പോൾ സിദ്ധു ഒരു ചെക്ക് ചെയ്തിട്ട് അവനിക്ക് കൊടുക്കുകയാണ്. ചോദിച്ചത് കൊണ്ട് ഇത്രയും വലിയ എമൗണ്ട് ഡൊണേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഇങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല സിദ്ധു. എടാ എന്നാടാ നീ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നത്? എനിക്കിത് നിനക്ക് തരുന്നതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. തന്ന ഈ പണം ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ സഹായിക്കും. അതുപോലെ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. പറ. പഠിച്ചു വരുന്ന കുട്ടികളെ നിങ്ങളുടെ കമ്പനിയിൽ തന്നെ എന്തെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാൻ പറ്റുമോ? ഉറപ്പായും ഞാൻ ശ്രമിക്കാം. അപ്പോൾ അവൻ പറയാണ്, ചന്ദ്രിക കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നാ ഞാൻ അറിഞ്ഞ്. അതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് നിൻ്റെ കമ്പനിയിൽ നീ ജോലി കൊടുക്കണം. ഷുവറടാ, ശരി എന്നാ ഞാൻ ഇറങ്ങുന്നത്. എടാ ബായ്, കാണാം. അപ്പോൾ സിദ്ധു അവിടെ നിന്ന് ഇറങ്ങി. പൈസേൻ്റെ ചെക്കൊക്കെ ലീഫ് ചെക്ക് ലീഫൊക്കെ മുറിച്ച് കൊടുത്തിട്ട് അതിനുശേഷം ഇറങ്ങി കാറിൽ കയറാൻ പോകുമ്പോഴാണ് അനു സിദ്ധുവിനെ കാണുന്നത്. എന്നിട്ട് അനു വിളിക്കുകയാണ്, സിദ്ധു സിദ്ധു. അനു എന്തിനാ ഇങ്ങനെ ഓടുന്നേ? അനുവിന് നന്നായിട്ട് കിതക്കുന്നുണ്ട്. ആ, നിങ്ങൾ പറഞ്ഞതൊക്കെ ചന്ദ്രിക എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. നിങ്ങൾ പറഞ്ഞത് സത്യമാണോ? അതെ, ഞാനല്ലേ നിങ്ങളെ പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ മറുപടിയും നിങ്ങൾക്ക് എന്നോട് തന്നെ പറയാമായിരുന്നില്ലേ? ഞാൻ ചന്ദ്രികയോട് പറഞ്ഞത്. ചന്ദ്രിക നിൻ്റെ ഫ്രണ്ടല്ലേ, അവളാകുമ്പോൾ കുറച്ച് കാര്യമായിട്ട് തന്നെ നിനക്ക് പറഞ്ഞുതരും. എങ്കിൽ നീ അത് അങ്ങനെ മനസ്സിലാക്കുമല്ലോ. എനിക്കെന്തോ നിങ്ങളുടെ തീരുമാനം റീകൺസിഡർ ചെയ്യാമെന്ന് തോന്നുന്നു. നോക്ക് അനു, എനിക്കതിന് റീകൺസിഡർ ചെയ്യാൻ എനിക്കൊന്നുമില്ല. എനിക്ക് തൻ്റെ ലവ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പക്ഷേ തൻ്റെ മനസ്സിനെ ഞാൻ ഏതെങ്കിലും രീതിയിൽ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്ക്. ആ സിദ്ധു സിദ്ധു ഒരു മിനിറ്റ് പോവല്ല. എൻ്റെ സ്നേഹം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പറയാമോ? നിങ്ങളത് പറഞ്ഞാലേ ഞാൻ പോവൂ. എങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളെ ഞാൻ പ്രപ്പോസ് ചെയ്യും. സിദ്ധു ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദേ നോക്ക്, ഞാൻ വേറൊരു കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. എന്താ വേറൊരാളെ സ്നേഹിക്കുന്നെന്നോ? ആരെയാണ് സ്നേഹിക്കുന്നത്? ഒന്നും ഇപ്പം തന്നോട് പറയാൻ പറ്റില്ല പറഞ്ഞ് സിദ്ധു വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ അവൾ അനു വീണ്ടും പറയാണ്, ആരാണെന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്നേഹം കള്ളാണെന്ന് ഞാൻ പറയൂ. നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയണം. ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യവും ചന്ദ്രികയോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നീ അവളോട് ചോദിച്ച് മനസ്സിലാക്ക്. എന്താ ചന്ദ്രികയോട് പറഞ്ഞിട്ടുണ്ടെന്നോ? അതെ, പറഞ്ഞിട്ടുണ്ട്. സിദ്ധു പോയി കഴിഞ്ഞപ്പോൾ അനു സംശയിക്കാണ്, ചന്ദ്രിക അതേക്കുറിച്ച് എന്നോടൊന്നും സംസാരിച്ചില്ലല്ലോ. ചന്ദ്രിക എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അനു പോയി. ചന്ദ്രികയുടെ കയ്യിൽ നിന്നും നോട്ട് പിടിച്ച് വാങ്ങിച്ചു. അപ്പോൾ അനു ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ അനു നോട്ടൊക്കെ പിടിച്ച് വാങ്ങുന്നത്? എന്തിനാ ചന്ദ്രിക എന്നോട് ഒളിച്ചത്? ഞാനെന്തോ ഒളിച്ചോന്ന്? സിദ്ധു ആരെയാണ് സ്നേഹിക്കുന്നത് എന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നീ അത് എന്നോട് പറഞ്ഞതേ ഇല്ല. ആരെയാ സ്നേഹിക്കുന്നത് എന്നോട് പറയും. സിദ്ധു സാർ എന്നെയാണ് സ്നേഹിക്കുന്നത് എന്ന് ഞാൻ എങ്ങനെയാ അനുവിനോട് പറയാ? ചന്ദ്രികയെ, സിദ്ധു ആരെയാണ് സ്നേഹിക്കുന്നത് എന്ന് പറയും. ഞാൻ ഈ നോട്ട് തരില്ല. എന്താ അനു നീ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിക്കുന്നത്? ഇങ്ങ് തന്നെ. നീ പറയും. നീ പറഞ്ഞില്ലെങ്കിൽ വീണ്ടും ഞാൻ സിദ്ധുവിനെ പ്രപ്പോസ് ചെയ്യും. അദ്ദേഹം വേറൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ഏ എന്തിനാ നീ അയാളെ ശല്യം ചെയ്യുന്നേ? അദ്ദേഹം ആരെയാണ് സ്നേഹിക്കുന്നത് എന്നറിഞ്ഞാലല്ലേ അതിൽ സത്യമുണ്ടെന്ന് മനസ്സിലാവൂ. എന്നെ വെറുതെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാവാനും സാധ്യതയില്ലേ? അദ്ദേഹം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, സത്യമായും അദ്ദേഹം ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. പറ, ആ പെൺകുട്ടി ആരാ? എന്തിനാ എന്നോട് ഒളിച്ചു വെക്കുന്നേ? അത് എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത് തന്നെ അനുവാദം തന്നു. പിന്നെ നിനക്ക് പറഞ്ഞാലെന്താ ആ പെൺകുട്ടി ആരാന്ന്? ശരി, നീ പറയണ്ട, ഞാൻ നാളെ സിദ്ധുവിനോട് തന്നെ ചോദിച്ചോളാം. ഏയ് ഏയ് വേണ്ട വേണ്ട അനു. എന്നാ പറയ് ചന്ദ്രിക ആരാണെന്ന്. അത് അദ്ദേഹം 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 എന്നെയാണ് സ്നേഹിക്കുന്നത്. ആ സിദ്ധു നിന്നെ സ്നേഹിക്കുന്നെന്നോ? എന്താ സിദ്ധു തമാശ പറഞ്ഞതാണോ? തമാശയല്ല അനു, അദ്ദേഹം എന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഇങ്ങനെ കള്ളം പറയാൻ സിദ്ധു ആണോ പറഞ്ഞു തന്നത്? പറയുന്നത് സത്യ അനു, അദ്ദേഹം എന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. നിന്നെ പ്രപ്പോസ് ചെയ്തിരുന്നോ? അതെ. എപ്പോ? അതെന്തിനാ ഇപ്പം അറിയുന്നേ? വിട്ടേക്കനു. അത് നീ ഇപ്പം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ തല തന്നെ പൊട്ടിത്തെറിക്കും. ഒന്ന് പറയ്.
അതൊരു വലിയ കഥയാ. പിന്നെ ചന്ദ്രിക അനുവിനോട് ആദ്യം ഉണ്ടായ സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അവളുടെ ആ വളർത്തച്ഛനെ പറ്റിയും മഹേഷിനെ പറ്റിയും സിദ്ധു രക്ഷിക്കാനെത്തിയതും ഒക്കെ വിശദമായിട്ട് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവൻ്റെ കല്യാണത്തിൻ്റെ മേഘയുമായിട്ടുള്ള കല്യാണം നടക്കാൻ പോകുന്നതും ആ കല്യാണത്തിൻ്റെ സമയത്ത് അവളില്ലാതെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് സിദ്ധു പ്രശ്നമാക്കിയതും ഒക്കെ അവൾ അവൾ പറയാണ്. അവളുടെ കൂടെ ഞാൻ നന്നായിട്ട് ജീവിക്കണമെന്ന് സ്വപ്നം കണ്ടതാടാ. ഉണ്ടായ സംഭവങ്ങൾ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അനുവിൻ്റെ അടുത്ത് ചന്ദ്രിക പറയാണ്. അനു പിന്നെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നു പോയി. എന്നിട്ട് അനു പറയാണ്, എന്താടി ഇത്രയൊക്കെ നടന്നിട്ട് ഒരു വാക്ക് പോലും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. പഠിക്കാൻ വന്നിടത്ത് പഠിക്കുകയല്ലേ വേണ്ടത്? ഒക്കെ എന്തിനാ പറയുന്നത് എന്ന് കരുതിയിട്ടാ ഞാൻ മിണ്ടാത്തെ. സിദ്ധുവിനെ എനിക്ക് കിട്ടാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ സിദ്ധു കാരണം നിനക്കൊരു വലിയ ജീവിതം കിട്ടൂ എന്നുള്ളപ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷമേ ഉള്ളൂ ചന്ദ്രികെ. നീ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും നിന്നെ തന്നെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് സിദ്ധു വാശി പിടിക്കുന്നു. സിദ്ധുവിനെ നീ ഒരുപാട് കാലം വെയിറ്റ് ചെയ്യിക്കരുത്. എത്രയും വേഗം നീ അദ്ദേഹത്തെ വിവാഹം കഴിക്കണം. ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. അനു പറയാണ്, സിദ്ധാർത്ഥിനെ പോലെ ഒരാളെ വിവാഹം കഴിക്കില്ലെന്ന് ആരും പറയില്ല. സിദ്ധാർത്ഥ് സാറിനെ പോലെ ഒരു നല്ലൊരു മനുഷ്യൻ്റെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് അനു ആ സ്നേഹം ഞാൻ സ്വീകരിക്കാത്തത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അപ്പോൾ ഇതുവരെ കണ്ട എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് പുതിയ ഭാഗമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.